നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുന്നത് ഒരു കുളം പോലെയാണെന്ന് വിചാരിക്കുക. അതായത് നമ്മളെല്ലാവരും നമ്മളുടെ ശിരസിൽ ഒരു കുളം ചുമന്നുകൊണ്ട് നടക്കുന്നുണ്ട്. അത് നമ്മുടെ മനസ്സാണ്. ഒരു കുളത്തിൻ്റെ ഉദാഹരണം വെച്ച് പറഞ്ഞാൽ നിങ്ങൾക്കിത് വേഗം മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ പറയുന്നത്. ഒരു കുളം സ്വാഭാവികമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഓളങ്ങളൊന്നും വെട്ടാതെ ശാന്തമായി കിടക്കുന്ന ഒരു പ്രതലമായിരിക്കും, അല്ലേ? കുളത്തിൻ്റെ ആ പുറം പരപ്പിൽ ചെറിയ ഓളങ്ങൾ കാറ്റ് കാരണം അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആഴത്തിൽ അത് പൂർണ്ണമായിട്ടും ശാന്തമായിട്ട് തന്നെയാണ് കിടക്കുന്നുണ്ടാവുക. എന്നാൽ ആരെങ്കിലും ആ കുളത്തിലൊന്ന് വന്ന് ഇറങ്ങി കുളിക്കുകയോ അല്ലെങ്കിൽ ഒരു കിങ് ഫിഷർ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് അതിലേക്കൊന്ന് ഊളിയിടുകയോ അല്ലെങ്കിൽ ഒരു കല്ലിടുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ ഈ കുളത്തിലാകെ ഓളം വെട്ടാൻ തുടങ്ങും. അതിനുശേഷം ഈ കുളം കുറച്ച് സമയമെടുത്ത് അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു ശാന്തമായ പ്രകൃതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. ഇങ്ങനെയാണ് ഒരു കുളത്തിൻ്റെ സ്വാഭാവിക ശാന്തി അത് നിലനിർത്തുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിൻ്റെയും ശാന്തി നമ്മൾ നിലനിർത്തേണ്ടത്. അതായത് നമ്മളുടെ മനസ്സിനെ ഒരു കുളമായി സങ്കല്പിക്കുക. നമ്മുടെ മനസ്സിൽ ദിവസവും കയറി വരുന്ന കാര്യങ്ങൾ, അതായത് ചില വ്യക്തികൾ വന്നുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ചില സംഭവങ്ങൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതിനെയൊക്കെ നമ്മുടെ കുളത്തിൽ കല്ലിടുകയോ ആരെങ്കിലും ഇറങ്ങി കുളിക്കുകയോ ചെയ്തതുപോലെ കണക്കാക്കുക. അപ്പോൾ നമ്മുടെ കുളം ഒന്ന് ഡിസ്റ്റർബ് ആകുന്നു എന്ന് തന്നെ മനസ്സിലാക്കുക. അത് സ്വാഭാവികമാണ്, അത്രയും കാര്യം സ്വാഭാവികമാണ്. എന്നാൽ അതിനുശേഷം ആ സംഭവം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മനസ്സെന്ന കുളം എത്ര വേഗം അതിൻ്റെ പൂർവ്വസ്ഥിതിയിലേക്ക്, ശാന്തസ്ഥിതിയിലേക്ക് തിരിച്ചെത്തും എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. ഇത് ആരുടെയെങ്കിലും സഹായം കൊണ്ടുണ്ടാവുന്നതാണോ? ഒരിക്കലുമല്ല. ഒരു കുളത്തെ ഇളക്കി മറിക്കാൻ മാത്രമേ പുറമേ നിന്നുള്ള ഒരു ഫോഴ്സിനെ കൊണ്ട് സാധിക്കുകയുള്ളൂ. ഒരു കുളത്തിനെ ശാന്തമാക്കാൻ പുറമേ നിന്നുള്ള ഒരു ഫോഴ്സ് കൊണ്ടും സാധിക്കുകയില്ല. അതായത് ഇങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മളൊരു കുളത്തിലിറങ്ങി കുളിച്ചു. ആ സമയത്ത് ആ കുളം മുഴുവനും ഒന്നിങ്ങനെ ഇളകി മറിയാൻ തുടങ്ങി. അപ്പോൾ നമ്മൾക്ക് ആ കുളത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ആ കുളത്തിനെ പഴയ പോലെ ശാന്തമാക്കണമെന്ന് വിചാരിച്ച് നമ്മളതിൻ്റെ പ്രതലത്തിൽ തലോടി കൊടുക്കുകയോ ശരിയാക്കി കൊടുക്കുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്താ സംഭവിക്കുക? അത് കൂടുതൽ, വീണ്ടും കൂടുതൽ കൂടുതലായിട്ട് ഇളകിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. നമ്മൾ ആ കുളത്തിനെ ശാന്തമാക്കണമെങ്കിൽ ആകെ ചെയ്യേണ്ട കാര്യം അതിൽ നിന്നൊന്ന് ഇറങ്ങി മാറി നിൽക്കുക എന്നുള്ളതാണ്. കുളം തന്നെ ശാന്തമാകും. ഇതുപോലെ തന്നെ നമ്മുടെ മനസ്സിന് സ്വാഭാവികമായി ശാന്തി കൈവരിക്കുവാനുള്ളൊരു കഴിവുണ്ട്. അതിനുവേണ്ടി നമ്മുടെ മനസ്സിനെ നമ്മൾ ചെയ്യേണ്ടത് അതിലാരും ഇറങ്ങി പ്രവർത്തിക്കാത്ത ഒരവസ്ഥ സൃഷ്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇതിനെയാണ് നമ്മൾ meditation എന്ന് പറയുക. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ലോകത്തിലുള്ള സംഭവ വികാസങ്ങളും വ്യക്തികളും എല്ലാം നമ്മുടെ മനസ്സിൽ ഒരല്പസമയം ഇടപെട്ട് തിരിച്ചു പോകുമ്പോഴേക്കും നമ്മുടെ മനസ്സിനെ ഒന്ന് ഇളക്കി മറിച്ചിട്ടുണ്ടായിരിക്കും. ഒന്നുകിൽ അത് സന്തോഷം കൊണ്ട് ഇളക്കി മറിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അത് സങ്കടം കൊണ്ടോ മറ്റോ ഇളക്കി മറിച്ചിട്ടുണ്ടായിരിക്കും. എങ്ങനെയായാലും നമ്മുടെ മനസ്സ് ഇളകി മറിയുന്ന ഒരവസ്ഥയിലായിരിക്കുമെന്നർത്ഥം. ഈ ഇളകി മറിയുന്ന അവസ്ഥയിൽ നിന്ന് നമ്മുടെ മനസ്സിനെ പൂർവ്വസ്ഥിതിയിലേക്ക് നമ്മൾ ആക്കണമെങ്കിൽ അതിൻ്റെ ന്യൂട്രൽ സ്റ്റേജ് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. മനസ്സിന് അങ്ങനെ ഒരു സ്റ്റേജ് ഉണ്ട്, ഒരു ന്യൂട്രൽ സ്റ്റേജ്. സങ്കടം കൊണ്ട് ഇളകി മറിയുന്ന ഒരറ്റവും സന്തോഷം കൊണ്ട് ഇളകി മറിയുന്ന മറ്റൊരറ്റവുമുണ്ട് മനസ്സിന്. എന്നാൽ സന്തോഷത്തിലേക്കും സങ്കടത്തിലേക്കും ഒന്നും പോകാതെ ശാന്തി എന്ന് പറയുന്ന വാല്യൂവിലിരിക്കുന്ന ഒരു പോയിന്റുണ്ട് മനസ്സിന്.
അത് മനസ്സിൻ്റെ ഒരു സെൻറ്റർ പോയിൻ്റാണ്. മനസ്സിനെ ഒരു രേഖയായിട്ട് കണക്കാക്കിയ അതിൻ്റെ നടുവിലെ പോയിൻറ്റിനെ നമുക്ക് ഈ ശാന്തി എന്ന് വിളിക്കാം. ഇതിൻ്റെ ഇടത്തോട്ട് പോകുന്തോറും നമ്മൾ സങ്കടവും ദുഃഖവും അങ്ങനെയുള്ള നെഗറ്റീവ് ഇമോഷൻസ് അനുഭവിക്കുമെന്നും വലത്തോട്ട് പോകുന്തോറും സന്തോഷവും ആനന്ദവും ഒക്കെ അനുഭവിക്കുമെന്നും വിചാരിക്കുക. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ നടുവിലെ പോയിൻ്റ് ഏതായിരിക്കും? ശാന്തിയാണ്. രണ്ട് ഫീലിങ്സും ഇല്ലാത്തൊരവസ്ഥയാണ്. ഈ പ്രാക്ടീസിനെയാണ് നമ്മൾ meditation എന്ന് പറയുക. ഇന്ത്യൻ meditation ടെക്നിക്കുകളിൽ ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നൊരവസ്ഥയുണ്ട്. ഈ അവസ്ഥയെ നമ്മൾ NISANGATHA എന്നാണ് പറയുക. NISANGATHA. NISANGATHA എന്നുള്ള വാക്ക് എങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നതെന്നറിയോ? നീ എന്ന വാക്കും പിന്നെ സംഘം എന്ന വാക്കും ചേർന്നിട്ടാണ് നിസംഗം എന്ന വാക്കുണ്ടാക്കിയിരിക്കുന്നത്. നീ എന്ന് പറഞ്ഞാൽ ഇല്ല എന്നാണ് അർത്ഥം. സംഘം എന്ന് പറഞ്ഞാൽ മീറ്റിംഗ് അല്ലെങ്കിൽ ഒന്നാവൽ, കൂടിച്ചേരൽ എന്നൊക്കെയാണ് അർത്ഥം. നിസംഗം എന്ന് പറഞ്ഞാൽ ഒന്നുമായിട്ടും കൂടിച്ചേരാതിരിക്കുന്ന അവസ്ഥ എന്നാണ് അർത്ഥം. നിസ്സംഗാവസ്ഥ എന്നാണ് പറയുക. ഈ നിസ്സംഗതയുടെ പ്രാക്ടീസാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതെങ്ങനെയാണ് ചെയ്യുക? ഇതിനുവേണ്ടി നമ്മൾ എല്ലാ ദിവസവും കുറച്ച് സമയം കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ മനസ്സിനെ ഒന്നിലേക്കും കൂടിച്ചേരാത്ത ഒരവസ്ഥയിൽ ഇരുത്താൻ കഴിയും. ഇതിന് നമ്മൾ നിരന്തര പരിശീലനം ആവശ്യമാണ്. പെട്ടെന്നൊന്നും നേടിയെടുക്കാൻ പറ്റുന്നൊരു സ്റ്റേജൊന്നുമല്ല നിസ്സംഗാവസ്ഥ എന്ന് പറയുന്നത്. നിരന്തരം പ്രാക്ടീസ് ചെയ്യുമ്പോൾ, അത് ഫെയിലാണെങ്കിലും കുഴപ്പമില്ല, നിരന്തരം നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു ഘട്ടത്തിലെത്തുന്ന സമയത്ത് നമ്മുടെ മനസ്സിന് നിസ്സംഗാവസ്ഥ കൈവരിക്കുവാനുള്ള ഒരു ശേഷി കൈവരും. എന്താണ് നിസ്സംഗാവസ്ഥ? എങ്ങനെയാണത് കൈവരിക്കുക? എന്ത് പ്രാക്ടീസാണ് നമ്മളതിന് ചെയ്യേണ്ടത്? ഇത് ഞാൻ പറഞ്ഞുതരാം. നിസ്സംഗാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ സന്തോഷത്തിലേക്കോ സങ്കടത്തിലേക്കോ ഇത് രണ്ടിലേക്കും അതിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് പോകാതിരിക്കുന്നൊരവസ്ഥയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ദ്വന്ദ്വങ്ങളുണ്ട്. ഡ്യുവാലിറ്റീസ് എന്നാണ് പറയുക. സന്തോഷം, സങ്കടം, സുഖം, ദുഃഖം, മാനം, അപമാനം, നിന്ദ, സ്തുതി, ഇങ്ങനെയുള്ള ഒരുപാട് ഡ്യുവാലിറ്റീസ് ഉണ്ട്. ഈ ഡ്യുവാലിറ്റീസിലേക്ക് അധികം പോവാതിരിക്കുന്നതിനെയാണ് നമ്മൾ നിസ്സംഗാവസ്ഥ എന്ന് പറയുക. ഇത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുമ്പോൾ രണ്ട് ടൈപ്പിൽ നമുക്കിത് പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. ഒന്ന്, ലൈഫിൽ ആളുകളുമായിട്ട് ഇടപഴകുന്ന സമയത്ത് പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. പിന്നെ ഒന്ന്, നമ്മൾ ഇരുന്നിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടി വരും, മെഡിറ്റേഷനായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. ഞാൻ ഈ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് തരാം. നിങ്ങൾ സന്തോഷം അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിൽ മതിമറന്ന് സന്തോഷിക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നാച്ചുറലി നിങ്ങൾ സങ്കടം അനുഭവിക്കേണ്ട ഒരു ഘട്ടത്തിൽ താങ്ങാനാവാത്ത സങ്കടം അനുഭവിക്കുന്ന വ്യക്തിയും കൂടെ ആയിരിക്കും. അതായത് നമ്മുടെ മനസ്സിൻ്റെ സംഘം എന്ന് പറയുന്ന ക്വാളിറ്റി ഉണ്ടല്ലോ, അതായത് എന്തിലേക്കെങ്കിലും മുഴുകുന്ന സ്വഭാവം, അതിനെയാണ് നമ്മൾ സംഘം എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ, സംഭവത്തിൽ നമ്മൾ പോയി മുഴുകുന്ന അവസ്ഥ. ഈ മുഴുകുന്ന അവസ്ഥ ഹൈ ആകുന്നത് കൊണ്ടാണ് നമ്മൾക്കൊരു സന്തോഷത്തിൻ്റെ മൊമെൻറ്റിൽ നമ്മൾ മതിമറന്ന് സന്തോഷിക്കുന്നത്. മതിമറന്ന് സന്തോഷിക്കുക എന്നുള്ള വാക്ക് തന്നെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരുന്ന തോന്നുന്നത്. മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നാണ് അർത്ഥം. മതി മറക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിയെ മറന്ന് സന്തോഷിക്കുക എന്നുള്ളതാണ്. അതായത് ആ സമയത്ത് നമുക്ക് സീറോ ഇൻ്റലക്റ്റാണ്, നമ്മൾ പൂർണ്ണമായിട്ടും ഇമോഷണൽ ആകുന്നൊരവസ്ഥ. അതിനെയാണ് മതിമറന്ന് സന്തോഷിക്കുക എന്ന് പറയുന്നത്. ബുദ്ധി പൂർണ്ണമായും ഓഫ് ചെയ്ത് വെച്ചിട്ട് സന്തോഷിക്കുന്ന അവസ്ഥ. അപ്പം നമുക്ക് മതി മറക്കാതെയും സന്തോഷിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അമിതമായി സന്തോഷിക്കുന്ന സമയത്തും നമുക്ക് ഉള്ളിൽ എപ്പോഴും ഒരു ബോധം വേണം, ഇതേപോലെ തന്നെയാണ് മറ്റേ സാധനം, ഏത് സങ്കടവും. അതും നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഈ സന്തോഷത്തെ നമ്മൾ എത്ര വലിയ മനസ്സോടുകൂടിയാണോ സ്വീകരിച്ച് അതിലേക്ക് മുഴുകിപ്പോയത്, അതുപോലെ ആ സങ്കടത്തെയും ഞാൻ സ്വീകരിച്ച് മുഴുകിപ്പോകേണ്ടി വരുന്ന ഒരാളാണ് എന്നുള്ള ബോധം നമുക്കുണ്ടായിരിക്കണം.
അപ്പോൾ നിങ്ങൾ എത്രയെങ്കിലും സങ്കടം വരികയാണെന്നുണ്ടെങ്കിൽ, അതിലൊക്കെ സങ്കടപ്പെടാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷിക്കാനും തയ്യാറായിക്കോളൂ. അല്ലാതെ നമുക്കിതിനെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. സന്തോഷത്തിൻ്റെ എക്സ്ട്രീമിറ്റി എക്സ്പീരിയൻസ് ചെയ്യുവാൻ വളരെ താല്പര്യമുള്ളൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ സങ്കടത്തിൻ്റെ എക്സ്ട്രീമിറ്റി അനുഭവിക്കുവാനും തയ്യാറായിക്കൊള്ളുക എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. നമുക്കിതിലെ ഒന്ന് മാത്രമായിട്ട് ചൂസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ സങ്കടത്തിൻ്റെ എക്സ്ട്രീമിറ്റി അനുഭവിക്കേണ്ടാത്ത രീതിയിലേക്ക് ഒരു മാനസികാവസ്ഥയെ പാകപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നാച്ചുറലി നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെ എക്സ്ട്രീമിറ്റിയും അനുഭവിക്കാൻ കഴിയില്ല. നിങ്ങൾ രണ്ട് അറ്റങ്ങളിൽ പോയി ജീവിക്കില്ല. അതായത് മനസ്സിൻ്റെ രണ്ട് ധ്രുവങ്ങളാണ് സന്തോഷവും സങ്കടവും. ഈ ധ്രുവങ്ങളിൽ ജീവിക്കാതെ ഒരു മിഡിൽ പോർഷനിൽ ജീവിച്ച് കുറച്ച് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കളിക്കുന്ന ഒരവസ്ഥ വരും. അതായത് നിങ്ങൾ നിലനിൽക്കുന്നത് ശാന്തിയിലായിരിക്കും, സന്തോഷത്തിലുമല്ല സങ്കടത്തിലുമല്ല. ഇതിൻ്റെ മിഡിൽ പോർഷൻ്റെ പേരാണ് ശാന്തി. അവിടെയാണ് നമ്മളിരിക്കുക. ഇത് നമ്മുടെ മനസ്സിൻ്റെ സ്വഭാവം അനുസരിച്ചാണ് ഇരിക്കുന്നത്. ഞാൻ പൊതുവെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് എപ്പോഴും പറയുന്നൊരു ഉദാഹരണമാണ്. നമ്മുടെ മനസ്സിന് 3 സ്റ്റേജസ് ഉണ്ട്. ഒന്ന് ദ്രാവക സ്വഭാവമുള്ള മനസ്സ്, മറ്റൊന്ന് ഖര സ്വഭാവമുള്ള മനസ്സ്, മറ്റൊന്ന് വെണ്ണ പോലെയുള്ള മനസ്സ്. ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരാനാണ് ഞാനിതിനെ ഇഷ്ടപ്പെടുന്നത്. ഈ ദ്രാവക സ്വഭാവമുള്ള മനസ്സെന്ന് പറഞ്ഞാൽ അതൊരു കുളം പോലെയാണ്. ഇപ്പോൾ ഒരു വെള്ളത്തിലേക്ക് നമ്മളൊരു കല്ല് കൊടുന്ന് ഇട്ട് കഴിഞ്ഞാൽ ആ വെള്ളത്തിലേക്ക് ആ കല്ല് അങ്ങോട്ട് പെട്ടെന്ന് ഉള്ളിലേക്ക് പോകും. ആ വെള്ളം ആ കല്ലിനെ പൂർണ്ണമായും ഉള്ളിലേക്ക് അങ്ങോട്ട് സ്വീകരിക്കും. ഇതേപോലെയുള്ള മനസ്സുള്ള ആളുകളുണ്ട്, ദ്രാവക സ്വഭാവമുള്ള മനസ്സ്. അതായത് അവരെ പെട്ടെന്ന് മറ്റുള്ള മനുഷ്യർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നതാണ് അർത്ഥം. പിന്നെ ഒരു ഖര സ്വഭാവമുള്ള മനസ്സുണ്ട്. അവരെ ഒരു തരത്തിലും ആർക്കും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് അങ്ങനെ പുറമേ നിന്നുള്ള ഒരു ഇമോഷൻസും ബാധിക്കാത്തൊരവസ്ഥയാണ്. നമ്മൾ പണ്ടൊരു പാട്ട് കേട്ടിട്ടില്ലേ, എല്ലാവരും ചൊല്ലണ് എല്ലാവരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിയിലെന്ന് പറഞ്ഞിട്ടൊരു പാട്ട് കേട്ടിട്ടില്ലേ? അതായത് കല്ല് പോലെയുള്ള മനസ്സ്, ഖര സ്വഭാവമുള്ള മനസ്സ് എന്നാണ് അർത്ഥം. അവിടെ ഇമോഷൻസ് ഒട്ടും വർക്ക് ചെയ്യാത്തൊരു മനസ്സാണ്. അതത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. നമുക്ക് വേണ്ടത് ഒരു വെണ്ണ പോലത്തെ മനസ്സാണ്. അതായത് അത് പൂർണ്ണ ദ്രാവകവുമല്ല പൂർണ്ണ ഖരവുമല്ല. കുറച്ചൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് സ്പർശിക്കുവാൻ, കാര്യങ്ങൾക്ക് സ്പർശിക്കുവാനുള്ള കഴിവുണ്ട്. എന്നാൽ അത്ര ഈസി ആയിട്ട് നമ്മുടെ ഉള്ളിലേക്ക് ഒരു കാര്യം ഇറങ്ങി പോവുകയുമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഖരമനസ്സെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഒരു കല്ലിൻ്റെ മേലെ നിങ്ങളൊരു മഷി കോരി ഒഴിച്ചു കഴിഞ്ഞാൽ ആ കല്ലിൻ്റെ പുറമേയുള്ള ഭാഗത്ത് മാത്രമാണ് മഷിയാവുന്നത്. പക്ഷേ നിങ്ങളൊരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു തുള്ളി മഷി ഒറ്റിച്ചു കഴിഞ്ഞാൽ വെള്ളം ആ മഷിയെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് അബ്സോർബ് ചെയ്തിട്ട് ആ വെള്ളം ആ മഷിയുടെ കളറിലേക്ക് മാറാൻ ശ്രമിക്കും. ഇതേപോലെയാണ് നമ്മുടെ മനസ്സും. നമ്മുടെ മനസ്സിൻ്റെ പുറമേ മാത്രം തട്ടുന്ന സംഭവങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് തട്ടുന്ന സംഭവങ്ങൾ. ഇനിയിപ്പോൾ ഒരു വെണ്ണയിൽ നിങ്ങൾ മഷി ഒറ്റിക്കുകയാണെങ്കിലോ, ആ ഒറ്റിച്ച സ്ഥലത്ത് നനയും, അത് ഉള്ളിലേക്ക് ഒരു കുറച്ച് ഇറങ്ങുന്നുണ്ടാവും. നിങ്ങൾ ആ വെണ്ണയെ മഷിയുടെ കൂടെ ഒരു സ്പൂണോ വടിയോ എന്തെങ്കിലും ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്താൽ മാത്രമാണ്, ബോധപൂർവ്വം അവിടെ ഒരു എഫർട്ട് എടുത്താൽ മാത്രമാണ് ആ വെണ്ണയിലേക്ക് ആ കളറ് പിടിക്കുകയുള്ളൂ, അല്ലേ? ഇതുപോലെ നമ്മുടെ മനസ്സിന് കുറച്ചൊരു സ്ട്രെങ്ത് വേണം, ഒരു ഖരാവസ്ഥ വേണം. എന്നാൽ പൂർണ്ണമായതൊരു ഖരാവസ്ഥയിൽ ഇരിക്കാനും പാടില്ല എന്നുള്ളതാണ് മനസ്സിൻ്റെ സ്റ്റേജ്. ഇത് പ്രാക്ടീസ് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ, ഇങ്ങനൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ നിസ്സംഗതയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. എങ്ങനെയാണ് നിസ്സംഗത പ്രാക്ടീസ് ചെയ്യുക? ഞാൻ പറഞ്ഞല്ലോ, രണ്ട് രീതിയിൽ ഇത് പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. ഒന്ന്, നമ്മളുടെ പ്രവൃത്തി മേഖലയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ളത്. നമ്മളുടെ നിത്യകർമ്മങ്ങളും മറ്റും ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ആദ്യം ഇത് എവിടെ നിന്ന് തുടങ്ങാൻ പറ്റുമെന്നറിയോ? സന്തോഷം ഉണ്ടാവുന്ന ഘട്ടത്തിലാണ് തുടങ്ങേണ്ടത്. നമുക്ക് നല്ല സന്തോഷം ഉണ്ടാകുന്ന, മുൻപ് നമ്മൾ മതിമറന്ന് സന്തോഷിച്ചിരുന്ന പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുകയാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ അത്തരം സന്തോഷത്തിൻ്റെ ഘട്ടങ്ങളിൽ സന്തോഷിക്കുന്നതിൻ്റെ അളവിൽ ബോധപൂർവമായ നിയന്ത്രണം കൊണ്ടുവരിക. ഞാൻ സന്തോഷിക്കണ്ട എന്നൊന്നുമല്ല പറയുന്നത് കേട്ടോ. നല്ല സന്തോഷിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ ഈ മതി മറന്ന് സന്തോഷിക്കൽ എന്ന് പറഞ്ഞ ആ ഒരു കാര്യം ഇല്ലാതിരിക്കുക. ഇപ്പോൾ നമ്മൾ അട്ടഹസിച്ച് ചിരിക്കുന്ന ഒരു തമാശ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ സൗമ്യമായി ചിരിക്കുന്ന രീതിയിലേക്ക് അതിനെ ഒന്ന് നിയന്ത്രിക്കുക. എന്തിനാണ്? നമ്മൾക്ക് ഈ സങ്കടം വരുന്ന ഘട്ടങ്ങളിൽ സങ്കടത്തെ നിയന്ത്രിക്കുക എന്നുള്ളത് അത്ര പോസിബിൾ അല്ലാത്തതുകൊണ്ട് ഈ സങ്കടത്തെ നിയന്ത്രിക്കുവാനുള്ള കല നിങ്ങൾക്ക് കൈവരാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് സാധനത്തിലാണ്. മനസ്സിലാവുന്നുണ്ടോ? നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് വാല്യൂവിൽ പ്രാക്ടീസ് ചെയ്യുമ്പോഴും അത് സങ്കടത്തിൻ്റെ മേലെ ഇംപ്ലിമെൻ്റ് ആകും. നമ്മൾ ആദ്യം തുടങ്ങേണ്ടത് അവിടെയാണ്. നമുക്ക് വലിയ സന്തോഷമുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ സാധാരണ സന്തോഷിക്കുന്നതിൻ്റെ അത്ര തന്നെ സന്തോഷിക്കാതെ ഉള്ളിൽ സന്തോഷം ഉണ്ടായിക്കോട്ടെ, അതിൻ്റെ എക്സ്പ്രസീവ് മാനർ ഉണ്ടല്ലോ, അതിൽ നമ്മൾ കുറച്ചൊരു നിയന്ത്രണം കൊണ്ടുവന്നിട്ട് ഒരു സൗമ്യമായ സന്തോഷം, ഒരു അച്ചടക്കമുള്ള സന്തോഷം നമ്മളവിടെ കാണിക്കുക. ഇങ്ങനെ സന്തോഷിക്കുന്നതിൽ നമ്മളൊരു അച്ചടക്കം പാലിച്ചു കഴിഞ്ഞാൽ സങ്കടപ്പെടുന്നതിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് അച്ചടക്കം ഉണ്ടാകാൻ തുടങ്ങും. ഓട്ടോമാറ്റിക്കലി അതുണ്ടാകാൻ തുടങ്ങും എന്നുള്ളത് ഒരു കാര്യം. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബോധപൂർവവും ഒരു പ്രാക്ടീസ് ചെയ്യണം. നമുക്ക് സങ്കടപ്പെടുന്ന ഒരു ഘട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ മുമ്പ് നമ്മൾ വാവിട്ട് നിലവിളിക്കുന്ന ഒരാളായിരുന്നുവെങ്കിൽ സൗമ്യമായി കരയുന്ന ആളുകളാവുക. സൗമ്യമായി കരയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ണീരൊഴുക്കുന്ന ആളാവുക. കണ്ണീരൊഴുകുമ്പോൾ തുടയ്ക്കാതെ തന്നെ കരയുന്ന ഒരാളാണെങ്കിൽ കണ്ണീര് വരുമ്പോൾ തന്നെ തുടച്ചു കളഞ്ഞ് നോർമലാകാൻ വേണ്ടി ശ്രമിക്കുക. കരയരുത് എന്നൊരു മെസ്സേജ് ഞാനിവിടെ നൽകുന്നില്ല കേട്ടോ. കരയുന്നത് ഒരു നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് സങ്കടപ്പെടാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ കരഞ്ഞോളൂ എന്ന് തന്നെയാണ് ഞാൻ പറയാറുള്ളത്. പക്ഷേ കരയുന്നതിനും ഒരച്ചടക്കം കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മുടെ എല്ലാ ഇമോഷൻസും നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ പൂർണ്ണമായും എക്സ്പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സോഷ്യലായി ജീവിക്കാൻ പറ്റില്ല. എല്ലാ മനുഷ്യനും അവനവൻ്റെ ഇമോഷൻസിനെ കുറച്ചൊക്കെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു കോമൺ സെൻസ് നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ ഇമോഷൻസിനെ കുറച്ചൊക്കെ നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. ഒരുപാട് സമ്മർദ്ദം കൊടുക്കാനും പാടില്ല. എന്നാൽ നമ്മുടെ ജീവിതം ഒരു സോഷ്യൽ ലൈഫ് ആയതുകൊണ്ട് നമ്മളതിന് കുറച്ചൊക്കെ ഒരു മാനിപ്പുലേഷൻസ് കൊണ്ടുവരികയും വേണം. ഇങ്ങനെ സന്തോഷത്തിൻ്റെ സന്ദർഭങ്ങളിലും സങ്കടത്തിൻ്റെ സന്ദർഭങ്ങളിലും അതിനെ കുറച്ചൊന്ന് മാനിപ്പുലേറ്റ് ചെയ്ത് ശരിക്കും ഉണ്ടായ അത്ര തന്നെ എക്സ്പ്രസീവ് മാനറിലേക്ക് വരാതെ നിയന്ത്രിച്ചു കൊണ്ടുപോവുക എന്നുള്ളതാണ് പ്രാക്ടീസിങ് ഘട്ടത്തിലെ ഒന്നാമത്തെ പ്രാക്ടീസ്. രണ്ടാമത്തെ പ്രാക്ടീസ്, നമ്മളെല്ലാ ദിവസവും ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഒരിടത്ത് ഇരിക്കുകയും പ്രത്യേകിച്ച് ഒന്നിലേക്കും പോയി ഇൻവോൾവ്മെൻറ്റ് ചെയ്യാതിരിക്കുകയും ചെയ്യുക. നിങ്ങൾ നിങ്ങളുമായിട്ട് തന്നെ ഇൻവോൾവ് ആകുന്നൊരവസ്ഥയാണ്. തുടക്കത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലേക്ക് തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാം, നിങ്ങളുടെ ഹൃദയസ്പന്ദനത്തിലേക്ക് ശ്രദ്ധിക്കാം, നിങ്ങളുടെ ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തെ കാലിൻ്റെ പെരുവിരൽ മുതൽ നിങ്ങളുടെ തലയുടെ അറ്റം വരയ്ക്കുള്ള ഓരോ ഭാഗങ്ങളെയായിട്ടൊന്ന് സ്കാൻ ചെയ്യുന്നത് പോലെ നിങ്ങൾക്കൊന്ന് വിഭാവനം ചെയ്യാം. ഇങ്ങനെ ഒരു ബോഡി സ്കാനിങ് പോലെ അങ്ങനെ എന്തെങ്കിലും. നിങ്ങളൊരു സ്ഥലത്ത് ഇരിക്കുന്നു, ആ ഇരിക്കുന്ന സ്ഥലത്ത് ആ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ശരീരവും മനസ്സും മാത്രമേ ഉള്ളൂ എന്നുള്ള ബോധത്തിലിരിക്കുന്നു. നിങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ശരീരത്തിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു പ്രക്രിയ, ശ്വാസം, ഹൃദയമിടിപ്പ് തുടങ്ങിയ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ശ്രദ്ധിച്ചിരിക്കുകയോ, അല്ലെങ്കിൽ നിങ്ങളുടെ കൈവിരലുകളിൽ 10 വിരലാണല്ലോ ഉള്ളത്, നമ്മൾ 1 മുതൽ 10 വരെ ഓരോ വിരലുകളെയായിട്ട് അനക്കി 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 എണ്ണിക്കൊണ്ടിരിക്കുക.
വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ 100 വരെ എണ്ണിക്കൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്യാം. അതൊന്നും അത്ര ഞാൻ പ്രിഫർ ചെയ്യുന്നൊരു കാര്യമല്ല. ഞാൻ പ്രിഫർ ചെയ്യുക എപ്പോഴും ബ്രീത്തിലോ അല്ലെങ്കിൽ സ്പന്ദനത്തിലോ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രിഫർ ചെയ്യാറുള്ളത്. ഇതും സാധിക്കുന്നില്ലെങ്കിൽ മലർന്ന് കിടന്നിട്ട് ഫുൾ ബോഡി ഓരോരോ ഭാഗങ്ങളായിട്ട് റിലാക്സ് ചെയ്തിട്ട് കിടക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായും നിങ്ങളോടൊപ്പം മാത്രമാകുന്ന ഒരവസ്ഥ സൃഷ്ടിക്കുക. നിങ്ങൾ ഒന്നിലേക്കും ഇൻവോൾവ് ആകുന്നില്ല, മെൻ്റലിയും ഇൻവോൾവ് ആകുന്നില്ല, ഫിസിക്കലിയും ഇൻവോൾവ് ആകുന്നില്ല. ഈ സമയത്ത് ഒരു മ്യൂസിക് പോലും പ്ലേ ചെയ്യരുത് എന്നാണ് ഞാൻ പറയുക. ചിലർ meditation മ്യൂസിക്കൊക്കെ ഇട്ടിട്ടാണ് ഇങ്ങനത്തെ പ്രാക്ടീസ് ചെയ്യുക, കമൻട്രി ഇട്ടിട്ടാണ് പ്രാക്ടീസ് ചെയ്യുക. അതുപോലും ചെയ്യേണ്ട. അതും നിങ്ങൾ ചെവി എന്നുള്ള ആ ഒരു ഓർഗൻ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഇൻവോൾവ്മെൻറ്റിലാണ്. അപ്പോഴും ഒരു ഇൻവോൾവ്മെൻറ്റും ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. നിസംഗത പ്രാക്ടീസ് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആളുകൾ നമ്മളുടെ ജീവിതത്തിൽ വന്ന്, അല്ലെങ്കിൽ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് ഇളകാതെ കിടക്കുന്ന കുളത്തിൽ പെട്ടെന്ന് ഇറങ്ങിക്കുളിച്ച് കുളമാക്കി പോകുന്നൊരവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥ സംഭവിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് ബാക്ക് ടു നോർമൽ ആകാൻ നമുക്ക് സാധിക്കും. ഇതിനു വേണ്ടിയിട്ടാണ് ഈ പ്രാക്ടീസ് പറഞ്ഞു തരുന്നത്. അതായത് ഇതിനെല്ലാം ഞാൻ ചുരുക്കി പറയാം. പ്രവർത്തിക്കുന്ന ഒരു മെഷീൻ ചൂടാവും അല്ലേ? ഒരു മെഷീൻ ചൂടാവാതിരിക്കണമെങ്കിൽ അത് പ്രവർത്തിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു കാറ് ഏറ്റവും സേഫായി കിടക്കുന്നത് കാർ പോർച്ചിലാണ്. പക്ഷേ നമുക്കൊരു മെഷീൻ പ്രവർത്തിക്കാതിരിക്കുന്നതിൽ അർത്ഥമില്ല, നമ്മുടെ ഒരു കാറ് ഓടാതിരിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഓടുമ്പോൾ അത് അപകടാവസ്ഥയിൽ തന്നെയാണ്, അത് ചൂടാവുന്നുണ്ട്, യന്ത്രങ്ങൾ തേയ്മാനം സംഭവിക്കുന്നുണ്ട്, അപകടങ്ങളുടെയും മറ്റും സാധ്യതകളുണ്ട്. ഇതൊക്കെ സത്യമാണ്. ഇതേപോലൊരു യന്ത്രമാണ് നമ്മുടെ മനസ്സും. നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുമ്പോൾ അതിന് പല ഡാമേജസ് ഉണ്ടാകും എന്നുള്ളതൊരു സത്യമാണ്, ചൂടാവും ചെയ്യുന്നുള്ളത് സത്യമാണ്. അതിനെ നമുക്ക് തടയാൻ പറ്റില്ല, അത് സംഭവിച്ചേ പറ്റൂ, അങ്ങനെയുള്ളൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ അതിൽ നിന്ന് മുക്തമാവുന്ന സമയത്ത്, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വ്യക്തിയോട് നമ്മൾ ഇടപഴകിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഡിസ്റ്റർബ് ആകുന്നുണ്ടെന്ന് വിചാരിക്കുക, that is natural. But ആ വ്യക്തി നമ്മുടെ മുന്നിൽ നിന്ന് പോയതിന് ശേഷവും നമ്മൾ ഡിസ്റ്റർബ് ആയിക്കൊണ്ടേയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബാക്ക് ടു നോർമൽ എന്ന് പറയുന്ന സ്വഭാവം കുറച്ച് വീക്കാണെന്നാണ് അർത്ഥം. അപ്പോൾ ഈ ബാക്ക് ടു നോർമൽ എങ്ങനെ നമ്മളാകും, അതിന് വേണ്ടിയിട്ടാണ് നിസംഗത പ്രാക്ടീസ് എന്ന് പറയുന്ന ഈ പ്രാക്ടീസ് ഞാൻ പറഞ്ഞു തന്നത്. ഇപ്പം ഞാനീ പറഞ്ഞു തന്ന ഇത്രയും പ്രാക്ടീസുകൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നിസംഗത എന്ന ക്വാളിറ്റി വർദ്ധിക്കാൻ തുടങ്ങും. ഈ ക്വാളിറ്റി വർദ്ധിച്ച് വർദ്ധിച്ച് വരുമ്പോൾ നമ്മളെത്തുന്നൊരവസ്ഥയുണ്ട്, അതിനെ സ്ഥിതപ്രജ്ഞൻ എന്നാണ് പറയുക. ആ അവസ്ഥയെക്കുറിച്ച് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇന്ന് ഇത്രയും മതി. നമുക്ക് വീണ്ടും കാണാം. ബൈ.